ഞങ്ങൾ ജനങ്ങളോട് ഇത്തവണ വോട്ട് അഭ്യർത്ഥിക്കുന്നത് കഴിഞ്ഞ നാളുകളിൽ LDF കൊല്ലം കോർപ്പറേഷനിൽ നടത്തിയ വികസനം കണ്ടറിഞ്ഞ് ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം എന്നുള്ളതാണ്.
ബെസ്റ്റ് തീരുമാനമായി.
LDF തുടരും നാട് വളരും എന്ന മുദ്രാവാക്യമാണ്. അങ്ങനെ ഒരു മുദ്രാവാക്യം വെക്കണമെങ്കിൽ ഞങ്ങൾ ചെയ്ത വികസനത്തെ സംബന്ധിച്ച് ജനങ്ങൾക്ക് ബോധ്യമുണ്ട് എന്നുള്ള നല്ല കോൺഫിഡൻസോട് കൂടി തന്നെയാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
ഓഹോ, വെരി ഗുഡ്.
തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അനാവശ്യമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് കൊല്ലം കോർപ്പറേഷന്റെ വികസനം എന്ന് പറയുന്നത് ഈ നാടിന് ബോധ്യമായിട്ടുള്ള വികസനമാണ്. അത് വെറുതെ ഒന്ന് കൊല്ലത്തൂടെ യാത്ര ചെയ്താൽ തന്നെ നമുക്കറിയാം.
അതെ അതെ.
ഇതിനു മുമ്പുണ്ടായിരുന്ന ഒരു കൊല്ലമല്ല ഇപ്പോൾ മാറ്റത്തിന്റെ എല്ലാം ഒരു തുടർച്ചയായിട്ട് ഉണ്ടായിട്ടുള്ളത്.
മാറ്റമുണ്ടായിട്ടുണ്ട്. ഞാൻ ചോദിക്കുന്നു, 3 കൊല്ലം ഇങ്ങനെ മാറിയാൽ മതിയോ?
വലിയ മാറ്റം. അല്ല, വലിയ തോതിൽ മാറിയിട്ടുണ്ട്.
സന്തോഷായല്ലോ.
പഴയ കൊല്ലവും പുതിയ കൊല്ലവും ഒന്ന് താരതമ്യം ചെയ്ത് നോക്കണം. ഇപ്പൊ വി പാർക്ക് ആയാലും ആശ്രാമം ലിങ്ക് റോഡ് ആയാലും എത്രയോ വർഷത്തെ മാലിന്യ കൂമ്പാരമായിരുന്ന കുരീപ്പുഴ ചണ്ടിടിപ്പോ സുഗന്ധം പരത്തുന്ന ഉദ്യാനമാക്കി മാറ്റാൻ നമുക്ക് സാധിച്ചു എന്നുള്ളതാണ്.
ഓഹോ.
കൊല്ലത്തിന്റെ ആ ഒരു സവിശേഷതയെ ഉയർത്തി കാണിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള വലിയ വികസനം നമുക്ക് കണ്ടറിയാൻ കഴിയുന്ന വികസനമാണ്. അപ്പൊ ഇതുവഴി ഒന്ന് ചുറ്റി വന്നാൽ കൊല്ലത്തെ എല്ലാ നിവാസികൾക്കും കൊല്ലത്തുണ്ടായ മാറ്റം, വികസനം നേരിട്ട് അനുഭവിക്കാൻ കഴിയും.
സംശയമുണ്ടോ?
നഗരാസൂത്രണം എങ്ങനെ ആകരുത് എന്ന് പഠിക്കാൻ കൊല്ലത്ത് വരണമെന്നാണ് ഇപ്പം സ്ഥിതി. പ്രധാനപ്പെട്ട സംഗതി കൊല്ലം ചിന്നക്കട കൊല്ലത്തിന്റെ ഹൃദയമാണ്. ആ ഹൃദയം ഈ പുതിയ ഇപ്പോൾ നിലവിലുള്ള ഓവർ ബ്രിഡ്ജ് വന്നതിന് ശേഷവും അതിന് മുമ്പുള്ള ചിന്നക്കട ഇവിടുത്തെ ആളുകളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ,
എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞപ്പോ നിങ്ങൾക്ക് വേണ്ടത് നിന്നെ പോലൊരു മണ്ടനെയാണെന്ന്.
ഒരു ഓവർ ബ്രിഡ്ജ് പണിഞ്ഞു വെച്ചപ്പോൾ നിരവധി തുരുത്തുകൾ ചിന്നക്കടയ്ക്കകത്തുണ്ടായി. എന്ന് മാത്രമല്ല, ചിന്നക്കടയിലെ കച്ചവടക്കാർക്ക് കച്ചവടം നമ്മൾ കസ്റ്റമേഴ്സിനെ കിട്ടാത്ത രീതിയിൽ അങ്ങോട്ട് ചെന്ന് വണ്ടി പാർക്ക് ചെയ്ത് കടകളിൽ കയറാൻ പറ്റാത്ത രീതിയിൽ കച്ചവടം മൊത്തത്തിൽ തകർന്നു.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
മെയിൻ റോഡിലെ കച്ചവടങ്ങളെല്ലാം തകർന്നു. എത്രയോ വ്യാപാരികൾ വ്യവസായികൾ പണി നിർത്തിയിട്ട് പോയി, കച്ചവടം നിർത്തിയിട്ട് അല്ല, ഈ അവിടെ കച്ചവടം ചെയ്യാൻ പറ്റാത്ത രീതിയിൽ പ്രധാനപ്പെട്ട പല കടകളും പൂട്ടിപ്പോയി.
വ്യാപാരം വേറെ സ്ഥലത്തേക്ക് ഷിഫ്റ്റ് ആയിട്ടാവില്ലേ?
അറിയപ്പെട്ടിരുന്ന പല സ്ഥാപനങ്ങളും ഇപ്പൊ ഇല്ല.
വെക്കുന്ന പടിയല്ല ഉന്നം തെറ്റുകയാണോ?
മാത്രമല്ല, പില്ലറിൽ ചെയ്തിരുന്നെങ്കിൽ അതിന്റെ അടിയിലെങ്കിലും വണ്ടികൾ പാർക്ക് ചെയ്യാമായിരുന്നു. ഇതൊരു ചൈനീസ് വാൾ പോലെ കെട്ടി നിർത്തി ചിന്നക്കടയിലെ കച്ചവട സ്ഥാപനങ്ങളിൽ നമ്മുടെ കൊല്ലത്തുകാർക്ക് ചെന്ന് വണ്ടി പാർക്ക് ചെയ്ത് സ്ഥാനം വാങ്ങിക്കാൻ പോകാൻ പറ്റാത്ത രീതിയിൽ ആ ചിന്നക്കട നശിപ്പിച്ചു.
സ്വാഭാവികം.
നമ്മുടെ LDFന്റെ നേതാവ് പറഞ്ഞതുപോലെ ഒരുപാട് പദ്ധതികൾ കൊല്ലത്ത് ചെയ്തിട്ടുണ്ട്, ഒരുപാട് പദ്ധതികൾ. പക്ഷെ എല്ലാം ആരംഭശൂരത്വമായിട്ടാണ് കാണുന്നത്. തുടങ്ങി വെക്കും, പക്ഷെ അതിന്റെ ഒരു ഫോളോ അപ്പ് ഇല്ല, അത് നശിച്ചു പോകും.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഇപ്പൊ കൊല്ലത്ത് ഒരു നിരവധി കുറെ പാർക്കുകൾ ഉണ്ടാക്കി. തങ്കശ്ശേരി മുതലെടുക്കാം. തങ്കശ്ശേരി ബ്രേക്ക് വാട്ടറിൽ ഒരു പാർക്ക് ഉണ്ടാക്കി. ആദ്യത്തെ ഒരു മാസം ജനങ്ങളുടെ പ്രളയമായിരുന്നു അങ്ങോട്ട്. കാര്യം ആ പാർക്ക് ഇന്ന് ആരും തിരിഞ്ഞു നോക്കുന്നില്ല.
സംഗതി അൽക്കൊലത്താക്കരുത്.
അതിന് തൊട്ടടുത്ത് ഡച്ച് കോട്ട, പൈതൃക സമ്പത്താ കൊല്ലത്ത്. അതിന്റെ ഡച്ച് കോട്ടയുടെ ചേർന്ന് അടുത്ത പാർക്കുണ്ടാക്കി, ബിഷപ്പ് ജെറോം പാർക്ക്. അവിടെ ഇപ്പൊ ആരും തിരിഞ്ഞു നോക്കുന്നില്ല. ഇപ്പൊ ആകെ തിരിഞ്ഞു നോക്കുന്നത് ഒരു വി പാർക്ക് മാത്രമാണ്.
ഇവൻ ശരിയല്ല.
ഈ ചിന്നക്കടയിലെ ഈ തുരുത്തുകൾ പോലെ ഒരു സാംബശിവൻ തുരുത്തുണ്ട് അവിടെ, സാംബശിവൻ സ്മാരകമായിട്ടുണ്ടാക്കിയ അത് അദ്ദേഹത്തിന് പോലെ അപമാനം ഉണ്ടാകുന്ന രീതിയിൽ ഒരു ഉപയോഗം ഇല്ലാതെ നടക്കുകയാണ്. പ്രസ് ക്ലബിന്റെ മുമ്പിൽ പ്രസ് ക്ലബിന് ഒരു തുരുത്തുണ്ട്. ആ പ്രസ് ക്ലബിന്റെ അവിടെ അവരുടെ കുറച്ച് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനല്ലാതെ അത് ഉപയോഗശൂന്യമായി പോയി ആ വസ്തു.
ഈശ്വര, ഓരോന്നോരോന്നായി പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണ്.
ആശ്രാമത്ത് തങ്ങൾകുഞ്ഞ് മുസ്ലിയാരുടെ സ്മാരകമായിട്ട് ഒരു പാർക്കുണ്ടാക്കി. അവിടെ ഇപ്പൊ പാമ്പും അണലിയൊക്കെയാണെന്നാണ് പറയുന്നത്. അണലിയെ പിടിച്ചിട്ടെന്ന് പറയുന്നത്. ആളുകൾ കയറുന്നില്ല.
ശവത്തേല് ബ്ലേഡ് വെച്ച് കീറില്ല എന്റെ നായരെ.
പണ്ട് മാലിന്യം എടുത്തുകൊണ്ട് പോകുന്നൊരു സംവിധാനം കോർപ്പറേഷൻ ഉണ്ടായിരുന്നു. ഇന്ന് അങ്ങനെ സംവിധാനങ്ങളൊന്നുമില്ല. ഫ്ളാറ്റിലുള്ളവരൊക്കെ ഇത് ഇല്ല, ഹരിതകർമ്മസേന പ്ലാസ്റ്റിക് മാലിന്യം മാത്രമാണ് വന്നെടുക്കുന്നത്.
ഹരിതകർമ്മസേന ഇല്ല.
അതിനൊരു
വളരെ ആക്റ്റീവായി ഹരിതകർമ്മസേന ഇവിടെ.
അല്ല.
ഓഹോ, അതിന് പ്രത്യേക thanks ഉണ്ട് കേട്ടാ.
മാലിന്യം സംസ്കരിക്കുവാൻ, മാലിന്യം ശേഖരിക്കുവാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള കോർപ്പറേഷന്റെ ജീവനക്കാർ വന്ന് നിന്ന് നീക്കിക്കൊണ്ടു പോകുന്നുണ്ട്. കുറച്ച് രാത്രികളുടെ യാമങ്ങളിൽ ആശ്രാമ മൈതാനത്തുകൊണ്ട് കുഴിച്ചിടുക പലപ്പോഴും.
സുഗന്ധം പരത്തുന്ന സ്ഥലം. ചിന്ത പറഞ്ഞ സുഗന്ധം
അത് ഭയങ്കര സുഗന്ധം എന്ന് പറയുമ്പോൾ ഒന്ന്
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
50 ഡിവിഷനുകളിൽ 55 ഓട്ടോറിക്ഷ മാലിന്യം ശേഖരിക്കാൻ വേണ്ടി പുതിയത് വാങ്ങി. അവസാനം ഞങ്ങളുടെ കാലഘട്ടത്തിൽ ഞാൻ വന്ന് കൗൺസിലറൊക്കെ ആയിരുന്നു, ഞങ്ങളൊക്കെ പ്രതിപക്ഷ നേതാവായ നിവൃത്തിയില്ലാതെ തൂക്കി വിറ്റു, ആക്രി വിലക്ക് തൂക്കി വിറ്റ സാഹചര്യം ഉണ്ടായി.
ഈശ്വര, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
ഒരു കോർപ്പറേഷന്റെയോ അല്ലെങ്കിൽ പഞ്ചായത്തിന്റെയോ മുനിസിപ്പാലിറ്റിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം തെരുവ് വിളക്ക് കൊടുക്കുക എന്നുള്ളതാണ്. തെരുവ് വിളക്ക് പരിപാലനത്തിൽ തികഞ്ഞ പരാജയമാണെന്ന് മാത്രമല്ല, ഈ നിമിഷം ഇപ്പൊ ആർക്ക് വേണമെങ്കിലും ചിന്നക്കടയിൽ പോയി പരിശോധിക്കാം. ആ ലൈറ്റ് അണഞ്ഞിട്ട് എത്ര മാസമായി?
പതുക്കെ പറ, വല്ലവരും കേൾക്കും.
ഓരോ പ്രാവശ്യവും കോടിക്കണക്കിന് ഉറുപ്പികയാണ് ഇത്തരത്തിലുള്ള പദ്ധതിക്ക് വേണ്ടി ചെലവഴിക്കുന്നത്. ഈ പദ്ധതി പണം ഉപയോഗിക്കുമ്പോൾ ശാസ്ത്രീയമായ പരിശോധനയില്ലാതെ ഇതെങ്ങനെ നടക്കും, എങ്ങനെ വിജയിക്കും എന്ന് പരിശോധിച്ചുകൊണ്ടല്ല ഇതൊക്കെ ചെയ്തിട്ടുള്ളത്.
വിദ്യാഭ്യാസമുള്ള ഒരുത്തനും നമ്മളെ പാർട്ടിയിലില്ലേ?
ചോദ്യത്തിൽ കുറച്ച് 2-3 തവണയായിട്ടൊരു ദുരുദ്ദേശം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. താങ്കൾ ഇടയ്ക്കിടയ്ക്ക് സുഗന്ധം പരത്തുന്നതിനെ കുറിച്ച് ഇങ്ങനെ എടുത്തെടുത്ത് ചോദിക്കുന്നുണ്ട്. ഇനിയിപ്പോ പാനലിസ്റ്റുകൾ മറന്നുപോയാലും മീഡിയ വണ്ണിന്റെ ആങ്കർ എന്ന നിലയിൽ അതൊന്ന് ഓർമ്മപ്പെടുത്തണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി, സതുദ്ദേശത്തോടു കൂടി ആവാം.
എന്തോ ഉള്ളി വെച്ച് സംസാരിക്കണ പോലെ.
ഇല്ല, ഒന്നുമില്ല.
ഞാൻ എന്തായാലും ഒരു അഭിപ്രായം ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ മീഡിയ വണ്ണിന്റെ കൊല്ലത്തെ റിപ്പോർട്ടറുണ്ട് ലിജു. അപ്പൊ നാളെ ലിജു ഫ്രീ ആണെങ്കിൽ ഞാൻ കൂടെ വരാം. അപ്പൊ ഞാൻ പ്രതിപക്ഷ പാർട്ടികളിൽ ആർക്കെങ്കിലും കൂടെ വരാൻ താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായും വരാം. പൂങ്കാവനമാക്കി ഇപ്പോൾ ഇതാ അവിടെ IT park വരാൻ പോകുന്നു. അതൊരു ഐതിഹാസികമായ മാറ്റമാണ്.
വെറുതെ ഓരോ ഇടാകൂടങ്ങൾ ഉണ്ടാക്കണ്ട കേട്ടോ.
ഇപ്പൊ മാലിന്യം എവിടെയാണ്?
അവിടെ അല്ല, ഞാൻ പറയട്ടെ, ഇപ്പൊ കൊല്ലം കോർപ്പറേഷനെ സംബന്ധിച്ച് നിങ്ങളിപ്പോ ഇത് ചോദിക്കുമ്പോൾ ഒരു കോർപ്പറേഷൻ എന്ന നിലയിൽ കൊല്ലത്ത് മാലിന്യം ഒരു വലിയ പ്രശ്നമായിട്ടുണ്ടോ എന്ന് നിഷ്പക്ഷരായ മനുഷ്യരോട് ചോദിക്കണം. കൊല്ലത്ത് അതൊരു പ്രശ്നമായിട്ടില്ല.
തെരുവുനായ്ക്കളുണ്ട്.
മോന്തയ്ക്കൊന്ന് കൊടുത്തിട്ട് കണ്ണാടി എടുത്ത് കാണിച്ചു കൊടുക്കടാ, അപ്പ കാണും.
തെരുവ് നായ്ക്കൾ താങ്കൾ തന്നെ നേരത്തെ സൂചിപ്പിച്ചു. തെരുവ് നായ്ക്കളുടെ അക്രമമേറ്റ എത്ര കേസ് ഇവിടെ റിപ്പോർട്ട് ചെയ്തു?
ഒരുപാട്.
എവിടെ? കൊല്ലത്ത് റിപ്പോർട്ട് ചെയ്തു.
കൊല്ലത്ത് തെരുവ് നായ ആക്രമണം.
കൊല്ലത്ത് അങ്ങനെ ഒരു പ്രതിസന്ധി നിലനിൽക്കുന്നില്ല എന്ന യാഥാർത്ഥ്യം എനിക്കറിയാം. ഞാൻ ഈ കൊല്ലത്ത് താമസിക്കുന്ന ആളാണ്. തെരുവുനായി പ്രശ്നത്തെ പരിഹരിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഇടപെടൽ കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അജയ്, മാലിന്യങ്ങളെ രണ്ട് തലമാക്കി മാറ്റി ഹരിതകർമ്മസേന എന്ത് ഇഫക്റ്റീവായിട്ടാണ് കൊല്ലത്ത് പ്രവർത്തിക്കുന്നത്.
നിന്റെ നാട്ടിൽ നീ മാത്രമല്ല, വേറെ ഒരുപാട് തല്ലിപ്പള്ളിമാരുണ്ടല്ലേ?
ഹഫീസിക്ക എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, കൊല്ലത്ത് ഇങ്ങനെ വളരെ സജീവമായി നിന്നിട്ടുള്ള ഹഫീസിക്കായെ പോലെ ഒരാൾ ചിന്നക്കടയുടെ പ്രതാപം നഷ്ടപ്പെട്ടു പോയി എന്ന് പറഞ്ഞാൽ ഒരു രാഷ്ട്രീയ പോരിന് വേണ്ടി അങ്ങനെ ഒരു അസത്യമായ കാര്യം പറയാൻ പാടുണ്ടോ?
വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാറെന്തിനാ മറുപടി പറയാൻ പോകുന്നത്?
ഇല്ല.
ചിന്നക്കടയുടെ ഒരു പ്രതാപവും നഷ്ടപ്പെട്ടിട്ടില്ല. ഇപ്പൊ ഏറ്റവും കൃത്യമായിട്ട് നമുക്കറിയാം, പൊന്മാൻ എന്ന് പറഞ്ഞ പുതിയ ചലച്ചിത്രം പുറത്തു വരുമ്പോൾ അതിനകത്ത് വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ കഴിയും കൊല്ലത്തിന്റെ വികസനത്തെ പറ്റിയും കൊല്ലത്തിന്റെ പ്രത്യേകതകളെ പറ്റിയും.
ഇയാൾ എന്തൊക്കെയാ പറയുന്നത്?
ഈയൊക്കെ പ്രാന്താണ്.
പൊന്മാൻ സിനിമയിൽ ചിത്രീകരിക്കുന്ന ചിന്നക്കടയാണോ?
പിന്നെ ചിന്നക്കട കാണിക്കുന്നുണ്ട്. കൊല്ലത്തിന്റെ പാട്ട് തന്നെ അതിനകത്തുണ്ടല്ലോ. അപ്പൊ കൊല്ലത്തിന്റെ പ്രതാപം നഷ്ടപ്പെട്ടു പോയി എന്ന് പറയുന്നത് അസത്യവും നുണയുമായിട്ടുള്ള കാര്യമാണ്.
അത് കഷ്ടായി പോയല്ലോ.
വികസനം നടക്കുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ ഓരോ ഇടങ്ങളും ഉണ്ടാകണം എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഇതിനൊക്കെ ദീർഘവീക്ഷണത്തോട് കൂടിയുള്ള
ഫ്ലൈ ഓവർ പില്ലറിലായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നാണ് അവർ പറയുന്നത്.
അല്ല, അതിപ്പോ അവർക്ക് ആർക്കൊക്കെ എന്തെല്ലാം അഭിപ്രായങ്ങൾ പറയാൻ കഴിയും.
സ്റ്റാൻഡിന്റെ അടുത്ത് ഒരു പാലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എത്ര കോടിക്കണക്കിന് രൂപയാണ് ഗവൺമെന്റ് നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് എന്ത് ഗുണമാണ് ഉണ്ടായത്? അത് സാധാരണക്കാരന് ചിന്തിച്ചു നോക്കും. ബസ് സ്റ്റാൻഡ് തൊട്ട് തേവള്ളി വരെ കൊണ്ടെത്തിക്കുന്ന പാലം എന്ന് പറഞ്ഞ് അവർ ചെയ്തു വെച്ചാൽ കോടിക്കണക്കിന് രൂപ അതിനകത്ത് നഷ്ടപ്പെടുത്തിയ.
കണ്ട അണ്ടനും അടവണ്ണൊക്കെ വോട്ട് ചെയ്താൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
ഇതൊക്കെ സാധാരണക്കാരൻ നികുതി കൊടുക്കുന്ന പൈസയല്ലേ? നിങ്ങളിവിടെ വികസനം വികസനം എന്ന് പറയുന്നു. കളക്ടറേറ്റ് തൊട്ട് പിന്നെ താലൂക്ക് ഓഫീസ് വരെ ഇന്ന് ഓടിക്കൂടെ ഞാൻ വന്നതാ. അവിടെ മൊത്തം കുഴിയും കുണ്ടും വെള്ളയിട്ടമ്പലം. ഇതിനൊന്നും ഈ കൊല്ലം കോർപ്പറേഷനുള്ള ഭരണാധികാരികൾ ശ്രദ്ധിക്കുന്നില്ലെന്നാണ് പറയാനുള്ളത്.
ആദ്യം ഒരു അല്പ അസൗകര്യം കാണും, പിന്നെ അത് ശീലമായിക്കോളും.
ഇപ്പം എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന സദസ്സിൽ മുഴുവൻ പ്രതിപക്ഷത്തിന്റെ ആളുകളാണ് നിറഞ്ഞു കവിഞ്ഞിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ചോദ്യങ്ങൾ അങ്ങനെ വരും. അപ്പം ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിഷ്പക്ഷരായ നമ്മുടെ ഓഡിയൻസ് വിചാരിക്കുമ്പോൾ വിചാരിക്കും കൊല്ലം കോർപ്പറേഷനിൽ ജനവിരുദ്ധ വികാരം ഉണ്ട് എന്നുള്ളത്.
കൊള്ളാം, thank you. നല്ല ഫ്രഷ് ഐഡിയ.
പക്ഷേ ഇങ്ങനെ പ്രശ്നമുണ്ട്. ഈ പറയുന്ന പ്രശ്നം എല്ലാവരും പറയുന്നുണ്ട്. ഈ ചിന്നക്കടയുടെ പ്രശ്നം.
ചിന്നക്കടയെ സംബന്ധിച്ച് അങ്ങനെ യാതൊരു ആശങ്കയ്ക്കും വകയില്ല. കൊല്ലത്തെ ഏറ്റവും സുന്ദരമായ നഗരങ്ങൾ എടുത്തു നോക്കിയാൽ ആ നഗരങ്ങളിൽ ഒന്നായി കൊല്ലം നിൽക്കുകയാണ്. കൊല്ലത്തിന്റെ ആ മണിമാളികയും കൊല്ലത്തിന്റെ വികസനവും.
ഇവിടെ നിന്ന് വാ വിളിച്ചാറുണ്ടല്ലോ.
കൊല്ലത്തിന്റെ നഗരം ഏറ്റവും സുന്ദരമായ വികസനമായി തന്നെ നിൽക്കുകയാണ്. അതിനകത്തങ്ങ് ഒരു തർക്കവുമില്ല. നമ്മൾ നടത്തിയ വികസനത്തെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വിമർശിക്കണ്ടേ? അതിനുവേണ്ടി ഡിസൈൻ കൊള്ളത്തില്ല, ഡിസൈനകത്ത് ചെറിയ പാളിച്ചയുണ്ടെന്നൊക്കെ പറഞ്ഞാൽ
അവിടെ
കേസ് കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ.
കൊല്ലത്തെ വ്യവസായികളെ സംബന്ധിച്ച് അങ്ങനെ യാതൊരു ആശങ്കയും നിലവിലില്ല. ചിന്നക്കടയും ആ പ്രദേശവുമായിട്ടുള്ള കച്ചവടവും കച്ചവട സാധ്യതകൾക്കുമെങ്ങും ഒരു പോറലും ഏറ്റിട്ടില്ല. അങ്ങനെ അങ്ങ് ഒരാശങ്കയും വ്യവസായികളെ സംബന്ധിച്ചില്ല. വ്യവസായികൾ നല്ല സ്നേഹത്തോടും ഐക്യത്തോടും കൂടി ഇടതുപക്ഷ ജനാധിപത്യ
കഷ്ടം.
ചിന്താ you are fully wrong. ചിന്നക്കടയിലെ fly ഓവറിന്റെ railway board ഓഫീസിനൊക്കെ അറിയാവുന്ന റെയിൽവേ ബോർഡ് സാങ്ഷൻ ചെയ്ത ഒരു ഫ്ലൈ ഓവർ അന്ന് നിങ്ങൾ പ്രസന്ന ഏണസ്റ്റും നിങ്ങൾ എല്ലാവരും കൂടെ ചേർന്ന് അതിനെ അട്ടിമറിച്ചു. എങ്ങും എത്താത്ത ഈ മുറിമുണ്ടൻ പാലം നിങ്ങൾ ഉണ്ടാക്കി വെച്ചത്.
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
അഴിമതി എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഫണ്ടുകൾ മൊത്തം വഴിമാറി ചെലവാക്കി എല്ലാം ബിനാമി പേരിലാക്കിയിരിക്കുകയാണ് പഴയ മേയർമാർ. വിജിലൻസിൽ പരാതി പോയിട്ടുണ്ട്. കാലതാമസമില്ലാതെ കൈവിലങ്ങുകൾ വെച്ച് അകത്ത് പോകുന്നത് കാണാം.
ഓക്കെ,
ഇനി നമ്മൾ എന്ത് ചെയ്യും?
തെറ്റായിട്ടൊരു ആരോപണമല്ലേ പറഞ്ഞ? അപ്പൊ അതിന്റെ മറുപടി പറയണ്ടേ? അങ്ങനെ ഒരു അഴിമതി
ഇവരൊക്കെ പറയുന്ന പോലെ അത്ര ജനപ്രിയമല്ലാത്ത അത്ര അഴിമതി നിറഞ്ഞ ഒരു ഭരണമായിരുന്നിട്ട് നിങ്ങൾ എന്തെടുക്കുക?
അടിസ്ഥാനരഹിതമായ ആരോപണമാണ് താങ്കൾ ഉന്നയിക്കുന്നത്.
സത്യം അക്കമിട്ട് നിർത്തുമ്പോൾ എതിർക്കാതിരിക്കാനാവില്ല.
പക്ഷ സമയത്തോളം ഇടതുപക്ഷത്തിന് കൊല്ലം കോർപ്പറേഷനിൽ നടക്കുന്ന ജനസമ്മതി കാരണം അവർ അധികാരത്തിൽ വരുന്നത്. അത് എന്തെങ്കിലും ചെയ്തിട്ടല്ലാതെ വരുന്നു എന്നുള്ള അഭിപ്രായം പറയാൻ സാധിക്കുമോ? പിന്നെ അഴിമതിയുടെ കാര്യമൊക്കെ ഇവിടെ സൂചിപ്പിച്ചു. എന്താണ് അഴിമതി എന്ന് സ്പെസിഫിക് ആയിട്ട് പറയാൻ പറ്റുമോ? എന്തെങ്കിലും ഒരു അഴിമതി സ്പെസിഫിക് ആയിട്ട് പറയാൻ സാധിക്കും?
ശരി,
നിക്കട്ടാ, ഇപ്പൊ തന്നെ പൊളിക്കാട്ടാ.
പറഞ്ഞല്ലോ, അഴിമതി ചൂണ്ടിക്കാണിക്കാൻ പറഞ്ഞല്ലോ.
6 മാസം മുന്നേ മേയറുടെ ഓഫീസ് തീ കത്തി, ഫയലുകൾ നശിച്ചു.
അഴിമതിയാണ്.
അല്ല, ആ വിജിലൻസ് കേസ് ഉൾപ്പെടെയുള്ള ഫയലുകൾ മേയറിന്റെ ഓഫീസിലുണ്ടായിരുന്നു. ആ ഓഫീസ് കത്തി നശിച്ചു.
ഷോർട്ട് സർക്യൂട്ട് ആയിരുന്നാണോ?
ഷോർട്ട് സർക്യൂട്ട് ബാക്കി കാര്യങ്ങൾ വരുന്നില്ല, പുറത്തു വരുന്നില്ല. പ്രധാനപ്പെട്ട കൊല്ലം ഫെസ്റ്റിന്റെ ഫയലുകൾ മൊത്തം കത്തി നശിച്ചു.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
എല്ലാവരും സംഘടിതമായി പറഞ്ഞപ്പോ നിശബ്ദമായി ഞാൻ കേട്ടുകൊണ്ട് നിന്നേല്ലേ?
ഓക്കെ, ഇരിക്കും, ഇരിക്കും.
എന്റെ പ്രിയപ്പെട്ട കോൺഗ്രസ് പ്രവർത്തകനായ സഹോദര, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
ചിന്ത പറയട്ടെ, ചിന്ത പറയട്ടെ, ചിന്ത
നിങ്ങൾ പ്രതിപക്ഷം അഭിപ്രായം പറയുന്നതിനെ ഇങ്ങനെ അസ്വസ്ഥപ്പെടല്ലേ? ഒരാൾ അഭിപ്രായം പറയുമ്പോ അതൊന്ന് കേൾക്കാൻ തയ്യാറാകും. നിങ്ങൾ
വക്കച്ചൻ ചേട്ടൻ ഇങ്ങനെ ചൂടാകേണ്ട യാതൊരു ആവശ്യവുമില്ല.
മറുപടി പറയട്ടെ. ഞാൻ മറുപടി പറഞ്ഞതിന് ശേഷം താങ്കൾക്ക് താങ്കളുടെ അഭിപ്രായം പറയാം. കേൾക്കാൻ തയ്യാറായി തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. പക്ഷെ മറുപടിയും കൂടി കേൾക്കണം, മറുപടി കൂടി കേൾക്കണം.
ശരി, ചിന്ത പറയൂ.
മറുപടി കേൾക്കാനുള്ള മനസ്സ് കാണിക്കണം.
മറുപടി.
അയ്യോ, അവന് കിട്ടിയതൊന്നും പോരാ.
ഇവിടെ കറണ്ട് ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായി തീ കത്തിയാൽ അത് ഫയല് കത്തിക്കാൻ വേണ്ടിയാണെന്നുള്ള ആ ബുദ്ധി, അതെന്ത് ക്രിമിനൽ ബുദ്ധിയാ? അങ്ങനെ എന്തെങ്കിലും തെളിവ് ഇവിടെ വന്നിട്ടുണ്ടോ? പണം ഉന്നയിച്ചുകൊണ്ട് വെറുതെ അങ്ങ് കാര്യങ്ങൾ പറയാമെന്ന് കരുതിയാൽ അതിനെ നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്നതല്ല.
പാവം, മെന്റൽ ഡിസ്യൂസ് ആയി.
ാണ് അഷ്ടമുടി, ജീവിക്കണം അഷ്ടമുടി. ഈ അഷ്ടമുടി കായലിന്റെ തീരത്തുള്ള കടവുകൾ, അവിടെ വന്നിട്ടുള്ള നവീകരണം നമ്മൾ നോക്കി എത്രയോ മനുഷ്യർ ഇന്ന് പോയി.
അത് വെറുതെ, അത് വെറുതെ, അത് വെറുതെ, അത് വെറുതെ. ഞാൻ പറഞ്ഞുതരാം. No, no, no. കഴിഞ്ഞ 70 വർഷം No, no, no.
ചേട്ടാ, ഞാൻ മറുപടി പറയട്ടെ.
പറഞ്ഞല്ലോ.
മറുപടി
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ഇല്ല, മറുപടി ഇനിയും എത്രയോ കുടിവെള്ള പ്രശ്നങ്ങൾ ഉന്നയിച്ചു.
70 വർഷം No, no, no. കഴിഞ്ഞ 70 വർഷം കൊണ്ട് ആശുപത്രിയിലെ ടോയ്ലറ്റ് വേസ്റ്റ് ഈ അഷ്ടമുടി കായലിലേക്കാണ് നിങ്ങൾ ഒഴുക്കുന്നത്.
ഇവിടെ മറ്റ്
കഴിഞ്ഞ 70 വർഷം കൊണ്ട് ഇവര് വന്നവരല്ല.
അത് ഇവര് മാത്രമല്ലല്ലോ.
പിന്നെ അത് കൂടെ ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് 70
ആ പദ്ധതി നടപ്പിലാക്കി നമ്മൾ മുമ്പോട്ട് പോവുകയല്ലേ?
നിങ്ങൾ എന്തെങ്കിലും ഒന്ന് തീരുമാനിക്ക്. കുറെ നേരമല്ലോ തർക്കം തുടങ്ങിയിട്ട്.
യുടെ ഭർത്താവ് BJP-ക്ക് ഫണ്ട് കൊടുത്തു.
ബീഹാർ നിങ്ങളിപ്പോ ബീഹാറിൽ ഇലക്ഷൻ നടന്നു.
പരിശോധിക്കണം. ജനങ്ങൾ മനസ്സിലാക്കണം.
രാജ്യത്താകെ അവശേഷിക്കുന്ന ഒരു മുഖ്യമന്ത്രി ഉള്ളത് പിണറായി വിജയനാണ്. ആ പിണറായി വിജയൻ ബീഹാറിൽ നിങ്ങൾക്ക് വേണ്ടി മത്സരിച്ച
അത് മതി. അതാണ് എക്കണോമിസ്റ്റ് പറയുന്നത്. ഇന്ത്യയിലെ സ്കാൻഡിനേവിയൻ രാജ്യമാണ്, സംസ്ഥാനമാണ് കേരളമെന്ന്. പിണറായി വിജയന്റെ കേരളം.
പിണറായി
ബോംബുണ്ട്, എടുക്കട്ടെ?
ഒന്നോണ്ടൊന്നും നിൽക്കും തോന്നില്ല.